Malayalam Bigg Boss season 7 live updation നോക്കാം. ബിഗ് ബോസ് വീട്ടിലുള്ള എല്ലാവർക്കും ഇപ്പോൾ സംശയം അനുമോളും അനീഷും ലവ് ട്രാക്ക് കളിക്കുകയാണോ എന്നാണ്. കാരണം വേറൊന്നുമല്ല, ന്യായത്തിന്റെ ഒപ്പം നിൽക്കുന്ന Aneesh ഇപ്പോൾ അനുമോളുടെ ഭാഗത്ത് തെറ്റുണ്ടായിട്ടും വീട്ടിലെ എല്ലാവരും അനുമോൾക്ക് എതിരായിട്ടും അനുമോളെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുകയാണ് Aneesh. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇപ്പോൾ ഒരു ഡൗട്ട്, അനുമോളും അനീഷും ലവ് ട്രാക്ക് കളിക്കുകയാണോ ടോപ്പ് 5-ലെത്താൻ എന്നാണ്. ഇപ്പോൾ ബ്ലൈൻഡ്സ് ഇട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ബെഡ്റൂമിലാണ്. ഈ ഒരു ചർച്ചാ വിഷയം, അതായത് അനുമോളെയും അനീഷിനെ കുറിച്ചുള്ള ചർച്ചാ വിഷയം ആദ്യം കൊണ്ടുവരുന്നത് സാബുമാനാണ്. Sabuman എല്ലാവരെയും ഒബ്സർവ് ചെയ്യുന്ന കൂട്ടത്തിലാണ്. അങ്ങനെ ഈ ഒരാഴ്ചയായിട്ടല്ല രണ്ടാഴ്ചയായിട്ട് അനീഷും അനുമോളും കോംബോ കളിക്കുന്നത് പോലെ സാബുമാന് തോന്നുന്നുണ്ട് എന്ന് എല്ലാവരോടും പറയുന്നു. എന്നിട്ട് Sabuman പറയുന്നുണ്ട്, അത് Love combo ആണോ എന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ അവരിപ്പോൾ ഒരു കോംബോ ആയിട്ടുണ്ട്. അനീഷേട്ടൻ പിന്നെ ഇവിടെ പല കാർഡുകളും കളിക്കാറുണ്ട്. ഒറ്റപ്പെടൽ കാർഡ് കളിക്കാറുണ്ട്, ചില സമയത്ത് വിക്ടീം കാർഡ് കളിക്കും. ഇപ്പോൾ കോംബോ കാർഡ് ഇറക്കുന്നതാവും. ഏതെങ്കിലുമൊക്കെ ഹിറ്റാകും, ഏതെങ്കിലുമൊക്കെ ഫ്ലോപ്പ് ആകും. അങ്ങനെ ടോപ്പ് 5-ലെത്താമെന്നായിരിക്കും അനീഷേട്ടൻ്റെ പ്ലാൻ എന്നും Sabuman പറയുന്നു. ഉടനെ Adhila യൊക്കെ ചോദിക്കുന്നുണ്ട്, അപ്പോൾ അവരുടെ കോംബോ നിനക്കൊരു Love Combo ആയിട്ട് തോന്നിയല്ലേ എന്ന്. ഉടനെ Sabuman പറയുന്നത്, അങ്ങനെ തോന്നുന്നില്ല, പക്ഷേ അവരൊരു കോംബോയാണ്, ചിലപ്പോൾ Love Combo ആവാം. എന്നിട്ട് Sabuman പറയുന്നത്, ചിലപ്പോൾ കോംബോ ആയിരിക്കില്ല, അനീഷേട്ടന് ഒരു സോഫ്റ്റ് കോർണർ അനുമോളോടുണ്ടായിരിക്കും. അതുമല്ലെങ്കിൽ നമ്മളെല്ലാവരും ന്യായീകരിക്കുന്ന ഒരു കാര്യത്തിന് എതിര് അനീഷേട്ടൻ നിൽക്കും. കാരണം അപ്പോൾ അനീഷേട്ടൻ ഒറ്റയ്ക്കായിരിക്കും. അങ്ങനെ അനീഷേട്ടന് അറ്റൻഷൻ കിട്ടുമെന്ന് അറിയാം. ചിലപ്പോൾ ആ ഒരു സ്ട്രാറ്റജി ആവാം അനീഷേട്ടൻ പരീക്ഷിക്കുന്നത്. എന്തായാലും സാബുമാൻ്റെ ആ ഒരു അഭിപ്രായത്തോട് പലർക്കും യോജിപ്പ് തന്നെയാണ്. പ്രേക്ഷകരായ നമുക്കും മനസ്സിലാകും, രണ്ടാഴ്ചയായിട്ട് Anumol എന്ത് തെറ്റ് ചെയ്താലും Aneesh സപ്പോർട്ട് ചെയ്താണ് നിൽക്കുന്നത്. ഒരു കോംബോ കളിക്കുന്നത് പോലെ തന്നെ തോന്നുന്നുണ്ട്. പ്രത്യേകിച്ച് Aneesh അനുമോളുമായിട്ട് ഒരു കോംബോ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത് പോലെ തോന്നുന്നു. കഴിഞ്ഞ ഒരാഴ്ച അനുമോളെ Aneesh സപ്പോർട്ട് ചെയ്തത് ഓക്കെ എന്ന് നമുക്ക് കരുതാം. കാരണം അനുമോളുടെ ഭാഗത്തായിരുന്നു ശരി. ഇപ്പോൾ Nevin അനുമോളുടെ ബെഡിൽ വെള്ളം ഒഴിച്ചതാണെങ്കിലും അതുമല്ലെങ്കിൽ കിച്ചൺ ടീമിൽ നടന്ന പ്രശ്നങ്ങളാണെങ്കിലും അനുമോളുടെ ഭാഗത്തായിരുന്നു ശരി. അതുകൊണ്ട് തന്നെ എല്ലാവരും അനുമോൾക്ക് സപ്പോർട്ട് ചെയ്ത് നിന്നത് ആ സമയത്ത് അനീഷും നിന്നു, അത് ഓക്കെ എന്ന് കരുതാം. പക്ഷേ ഈ 2 ദിവസമായി നടക്കുന്ന പല കാര്യങ്ങളിലും അനുമോളുടെ ഭാഗത്തും തെറ്റുണ്ട്. പക്ഷേ അതൊന്നും Aneesh ചൂണ്ടിക്കാണിക്കുന്നില്ല. അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നത് അനീഷിൻ്റെ ഇഷ്ടം. പക്ഷേ അറ്റ്ലീസ്റ്റ് അനുമോളോടെങ്കിലും ആ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാമായിരുന്നു. Aneesh അങ്ങനെ പോലും ചെയ്യാതെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുകയാണ്. പണ്ടത്തെ Aneesh എന്ന് വെച്ചാൽ അങ്ങനെ ആയിരുന്നില്ല. ന്യായത്തിൻ്റെ ഭാഗത്തായിരുന്നു നിന്നിരുന്നത്. ഓപ്പോസിറ്റ് ആരാണെന്നും നോക്കില്ല. അങ്ങനെയുള്ള അനീഷിന് ഇങ്ങനെ ഒരു ചേഞ്ച് വരുമ്പോൾ ആരാണെങ്കിലും സംശയിച്ചു പോകും, ഇവരൊരു കോംബോ കളിക്കുകയാണോ എന്ന്. എന്തായാലും Aneesh ടോപ്പ് 5-ലെത്താൻ അനുമോളുമായിട്ട് ഒരു കോംബോ പിടിക്കുകയാണ്, അല്ലെങ്കിൽ ലവ് ട്രാക്ക് കളിക്കുകയാണ് എന്നാണ് വീട്ടുകാരിപ്പോൾ പറയുന്നത്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.